എല്ലാവർക്കും ത്രിമൂർത്തികളെക്കുറിച്ചറിയാം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരാണ് ത്രിമൂർത്തികൾ. ബ്രഹ്മാവ് സൃഷ്ടി 7 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിഷ്ണു സ്ഥിതി 8 എന്ന സംഖ്യയുമായും ശിവൻ സംഹാരം 6 എന്ന സംഖ്യയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ കൂടിച്ചേരുമ്പോൾ 786 എന്ന പുണ്യസംഖ്യ രൂപം കൊള്ളുന്നു. 7, 8, 6 എന്നിവ കൂട്ടിയാൽ തുക 21 ആണ്. ഹിന്ദു സംസ്കാരത്തിൽ 21 എന്നത് സംഖ്യാശാസ്ത്ര ജ്യോതിഷപ്രകാരം ഏറ്റവും ഭാഗ്യസംഖ്യകളിൽ ഒന്നാണ്. ഇനി 2ഉം 1ഉം ചേർത്താൽ തുക 3 ആണ്. ഇത് ത്രിമൂർത്തികളെയും മൂന്ന് ലോകങ്ങളെയും കുറിക്കുന്നു. മൂന്ന് പ്രധാന ലോകങ്ങൾ പൃഥ്വിലോകം, ഭൂമി, പാതാളലോകം, ഭൂഗർഭ, സ്വർഗലോകം എന്നിവയാണ്. വേദങ്ങൾ അനുസരിച്ച് സ്വർഗലോകം 7 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൃഥ്വിലോകം എന്നത് 8 എന്ന സംഖ്യയെ സൂചിപ്പിക്കുന്നു. പാതാളലോകം 6 എന്ന സംഖ്യയെ സൂചിപ്പിക്കുന്നു. അതിനാൽ 786. സംസ്കൃതത്തിൽ ഓം ചിഹ്നം എഴുതി കണ്ണാടിക്ക് അഭിമുഖമായി വച്ചാൽ ദേവനാഗരി ലിപിയിൽ 786 എന്ന സംഖ്യ പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഹിന്ദുമതത്തിൽ 786 എന്ന സംഖ്യയ്ക്ക് പിന്നിലെ സാരാംശം അത് ഓം എന്ന അക്ഷരത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ്. ഓം എന്നത് ആത്മാവിനെ സൂചിപ്പിക്കുന്ന അതിരുകളില്ലാത്ത പ്രപഞ്ച പദമാണ്.